Piper Peppers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി പറയാൻ പോകുന്നത്, നമ്മൾ ഈ റൂട്ട് സ്റ്റോക്ക് വളർത്തിയെടുക്കാൻ ചെറിയ ഗ്രോ ബാഗുകളാണ് ഉപയോഗിക്കുന്നത്. ആ ഗ്രോ ബാഗുകൾ പലപ്പോഴും നഴ്സറികളിലൊക്കെ ചെറിയ കുഞ്ഞു ഗ്രോ ബാഗുകളിലാണ് അത് വളർത്തിയെടുത്ത് നമുക്ക് തരുന്നതായിട്ട് കാണുന്നത്. അതേസമയം ഈ സാധാരണ ഒരു കുരുമുളക്, സാധാ ടൈപ്പ് കുരുമുളക് പിന്നെ വളർത്തിയെടുക്കാനായിട്ട് ആ ചെറിയ കുഞ്ഞു ഗ്രോ ബാഗായാലും മതി. ഈ നമ്മൾ ഈ തിപ്പലി വളർത്തിയെടുക്കണമെങ്കിൽ ഇച്ചിരൂടെ വലിയ ഗ്രോ ബാഗ് ഉപയോഗിക്കണം. ആ ഗ്രോ ആ ഏത് തരത്തിലുള്ള ഗ്രോ ബാഗാണ് ഇതിന് അനുയോജ്യമായിട്ടുള്ളതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്കറിയാം, ധാരാളം ഗ്രോ ബാഗുകൾ, ചെറിയ ഗ്രോ ബാഗുകൾ നമുക്ക് വാങ്ങിക്കാൻ വിപണിയിൽ കിട്ടും. ഇത് ഇത് സാധാരണ രീതിയിലുള്ള ചെറിയ പിന്നെ കുരുമുളക് സാധാരണ റണ്ണർ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. ഇത്രയൊക്കെ വലിപ്പമുള്ള ചെറിയ കുരു ബാഗ് മതി. ഈ ചെറു ഇത് ഇച്ചിരൂടെ വലിപ്പമുള്ള ഒരു പിന്നെ വിസ്താരമൊക്കെ ഉള്ള ഒരു കവറാണ്. ഇതിനകത്തിലും റണ്ണർ വളർത്താൻ പറ്റും. ഇത് അതിനൊക്കെ ഇച്ചിരൂടെ പൊക്കമുണ്ട്, എന്നാൽ വണ്ണം കുറഞ്ഞ ഒരു കവറാണ്. ഇതിലും റണ്ണർ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ പൊക്കമുള്ള ഈ ഈ കവർ ഇത് ഇതിനകത്തിൽ വേണം നമുക്ക് തിപ്പലി വളർത്തിയെടുക്കാൻ. ഇതുപോലുള്ള ഇച്ചിരൂടെ വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള, ഇത്രയെങ്കിലും വലിപ്പമുള്ള കവറിനകത്ത് വേണം തിപ്പലി വളർത്തിയെടുക്കാൻ. എന്താ പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം എങ്കിലും ഈ തിപ്പലി വളർത്തിയാൽ മാത്രമേ അതിനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പരുവാകത്തുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ അകത്തിൽ നമുക്ക് നല്ല വിസ്താരം ഉണ്ടാകും. എത്രയും റൂട്ട്സ് ഇതിനകത്തിൽ വേര് പടലം ഉണ്ടായി മാത്രമേ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്താൽ പിടിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള വലിപ്പമുള്ള, ഇത്രയെങ്കിലും വലിപ്പമുള്ള ഒരു കവറിൽ വേണം നമുക്ക് തിപ്പലി എടുക്കാൻ. ഇത് ക്വാളിറ്റിയുള്ള കവറായിരിക്കണം. നല്ല ഇത് നല്ല ക്വാളിറ്റിയുള്ള കവറാണ്, നല്ല കട്ടിയുള്ള കവറാണ്. എന്തുകൊണ്ടെന്നാൽ ഇതിൽ വീണ്ടും വീണ്ടും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതേസമയം ക്വാളിറ്റി കുറഞ്ഞ കവർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കീറി, നമുക്ക് കണ്ടിട്ടുണ്ടാകും, ഇത് കീറി ചട്ടിക്കകത്തിലേക്ക് വെക്കുന്നത്. ഇത് കീറി കളയണ്ട, ഇത് അതുപോലെ തന്നെ നമുക്കിങ്ങനെ കമഴ്ത്തി പിടിച്ച് വലിച്ചു പൊക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ലതായിട്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ ഉപയോഗിക്കാവുന്ന ക്വാളിറ്റിയുള്ള കവറ് വേണം ഈ തിപ്പലി വളർത്താനായിട്ട് ഉപയോഗിക്കാൻ. ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ, ഉപകാരപ്രദമായ ധാരാളം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.